മൂന്നാളുണ്ടെന്നല്ലേ പറഞ്ഞത്? മൂന്നാമനെവിടെ?
വരും. അവന് മന്ത്രിമാരുടെ സ്വഭാവ, വൈകിയേ വരും.
ഇനി എനിക്ക് ആ മറ്റവനെ സൂക്ഷിച്ചാ മതി, ആ കുഞ്ഞുഞ്ഞിനെ.
മധുരക്കനി, my darling, എന്നതാ ഒരു ഗൗരവം? ഭേദമില്ലാത്തൊരു നമ്പറല്ലടാ ഈ ജാട. നല്ല ഗോതമ്പ് വയൽ വിളഞ്ഞു കിടക്കുന്ന പോലെ. നിജമാ ഞാൻ ഉന്നെ കൈവിട മാട്ടേൻ. പക്ഷെ ഉന്നെ മട്ടും കാതലിച്ച മറ്റു സുന്ദരിമാരെന്നോട് പിണങ്ങൂല്ലേ? കാഞ്ഞിരപ്പള്ളിയിൽ എന്തും വിളയും. ഒരു കൊല്ലത്തേക്കുള്ള ഒരേ പെൺകുട്ടിയെ പ്രേമിക്കാൻ പറ്റുമോ? ഇത് തന്നെയല്ലേ ഈ പോണ്ടിച്ചേരിയും അബ്ബാസ് പറഞ്ഞ സ്ഥലം?
അതെ.
ഈ ദീപുവും അഷ്ടമൂർത്തി രണ്ടു പേര് താമസിക്കാൻ വന്നവര്.
മൂന്നാമൻ അല്ലേ കൂട്ടത്തിലുള്ള? അലക്സ് ചാണ്ടി. പക്ഷെ കുഞ്ഞുഞ്ഞെന്ന് എല്ലാരും വിളിക്ക ആണോ?
അത് വീട്ടിലെ വിളിപ്പേരാ. മനസ്സിലായില്ല.
ഉടനെ മനസ്സിലാവണമെന്നുണ്ടോ?
അത് കൊള്ളാം. എന്നെ അറിയാവുന്ന ആളെ എനിക്കറിയണ്ടായോ?
വെളിച്ചപ്പാടിനെ എല്ലാരും അറിയും. ഒന്ന് ചോദിച്ചോട്ടെ, ഇപ്പൊ ആ കാറയിൽ പോയ ആള് പുതിയ കിടുക്കാണല്ലേ, കുർജിത്? പക്ഷെ ഇയാൾക്ക് തീരെ മാച്ചല്ല.
ഹലോ, ഇതെന്നതാ പരിപാടി?
ഇയാളിന്ന് ക്ലാസ്സിൽ പോയില്ലേ?
ആ കുർജി തന്നെ അവിടെ എത്തി. ഹോ, രക്ഷപ്പെട്ടോടി വരുന്ന വരവാ.
ആ ത്രില്ല് പോയി അല്ലേ?
പിന്നല്ലാണ്ട് ഇതെന്തെടുക്കുവാ?
കുഞ്ഞുഞ്ഞിന്റെ സ്വഭാവമുള്ള കടന്നല് സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിലേ അച്ഛനെ പോലെ തന്നെയാ, വിശ്വസിക്കാൻ കൊള്ളത്തില്ല.
ഞാൻ സഹായിക്കണോ?
വേണ്ടായേ,
ഓ,
അച്ചായന്റെ നിൽപ്പ് അത്ര സുഖമില്ല. പോയട്ടെ.
പക്ഷെ കമലച്ചേട്ടത്തിടെ നിൽപ്പ് കാണാൻ നല്ല സുഖം.
ഓ, ത്രില്ലും ഒന്നും ഉണ്ടാവില്ലേ?
സത്യം.
ഏ.
നിന്റെ സൂക്കേടിന് ഈ കൊച്ചു വേറൊരു മരുന്ന് തരാന്ന്.
എന്താ?
കണ്ടോ, ഇത് രാഖി. നോർത്തിലൊക്കെ ഒരു പ്രത്യേക ദിവസം വലിയ ആഘോഷമായിട്ട് പെൺകുട്ടികൾ ആൺകുട്ടികളുടെ കയ്യിൽ ഇത് കെട്ടിക്കൊടുക്കും. അങ്ങനെ കെട്ടിക്കൊടുത്താ പിന്നെ ജീവിതകാലം മുഴുവൻ ആ പെങ്കൊച്ചവന്റെ പെങ്ങളാ.
നിന്റെ ഈ സ്റ്റോണിന് ഇതേ ഒരു മരുന്നുള്ളൂ. കമല, ഐശ്വര്യമായിട്ട് ഇതൊന്ന് കെട്ടിക്കൊടുത്തേ.
എന്താ ഇതൊക്കെ? നമ്മളൊക്കെ മലയാളീസ് അല്ലേ, നമുക്ക് എന്തിനാ നോർത്ത് ഇന്ത്യൻസിന്റെ ആചാരങ്ങള്?
കേരളം ഇപ്പൊ നോർത്ത് ഇന്ത്യയിലല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. കമല കെട്ടിക്കോളൂ.
വേണ്ടടാ വേണ്ടടാ കമലെ, പറടാ ദീപു, വേണ്ടടാ.
വേണോടാ? കൈ
ഞങ്ങള് നമ്പൂരിമാരെ ഒന്നും കെട്ടാൻ പാടില്ല.
അവന്റെ കൈ പിടി. ആ,
അയ്യോ, ഇത് അമ്മമ്മ മരിക്കാൻ നേരത്തെ കെട്ടിത്തന്ന ചരടാ.
അതുകൊണ്ടാണ് നിന്റെ അമ്മൂമ്മ മരിച്ചത്.
അയ്യോ കമലെ, ബുദ്ധിമോശം കാണിക്കരുത്. പെങ്ങളാവും പെങ്ങളാവും പെങ്ങളായി.
ഇന്നു മുതൽ കമല നിന്റെ ബഹൻ, നീ കമലയുടെ ഭായ്, ഉത്തരവാദിത്തമുള്ള സഹോദരൻ.
ഞാൻ നിന്റെ അളിയനും.
അവരോട് പോവാൻ പറ. നമ്മുടെ ഇഷ്ടത്തിനല്ലേ നമ്മൾ ജീവിക്കുക.
കൂട്ടത്തിൽ ആ കുഞ്ഞുഞ്ഞു മാത്രമല്ല ഒരു ബോറൻ. വേണമെങ്കിൽ അയാളെ വേണ്ടാന്ന് പറയാം, ബാക്കി രണ്ടുപേരോട് താമസിപ്പിക്കാം അല്ലേ?
അല്ല, അത്
അന്ന് അയാളാ കുഴപ്പം മുഴുവൻ ഉണ്ടാക്കിയത്. വൃത്തികെട്ടവൻ, പരമനാറി, സാമദ്രോഹി.
പിന്നെ അയാൾ വെറുതെ തമാശക്ക്.
തമാശക്ക്? എങ്ങനെ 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 തമാശക്ക്?
നീ വേഗം റെഡിയാ, സ്കൂളിൽ പോ.
ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് പോവാം.
തീരുമാനോ? എന്തിനാ?
ഈ തമാശക്ക്? കാഞ്ഞിരപ്പള്ളി അച്ചായനും കുമാരൻ സായിപ്പിന്റെ കമലമോളും കൂടിയിട്ടുള്ള ഈ ടോം ആൻഡ് ജെറി തമാശ തുടങ്ങിയിട്ടേ കുറച്ച് നാളായെന്നുള്ള വിവരം എനിക്ക് നേരത്തെ കിട്ടി. എവിടം വരെ പോവെന്ന് നോക്കുമായിരുന്നു ഞാൻ. പക്ഷെ അന്നത്തെ ഗെറ്റ് ഔട്ട് ആകെ കൺഫ്യൂഷൻ ആക്കി. ജെറിമോളെ, ടോമേട്ടൻ വൃത്തികെട്ടവനാണ്, പരമനാറിയാണ്, സാമദ്രോഹിയാണെന്നൊക്കെ പറഞ്ഞപ്പള്ളി ഈ മുഖം ചുമക്കല്ല് ഞാൻ പിടിച്ചു കേട്ടോ.
ശല്യപ്പെടുത്തുമ്പോഴും കുസൃതി കാട്ടുമ്പോഴും തോറ്റു തരാതെ മനഃപൂർവ്വം പിടിച്ചു നിന്നിരുന്നതാ ഞാൻ. പക്ഷെ ഇനി മുതല് എന്നും ഞാൻ തോറ്റു തരട്ടെ.
നിനക്കെന്തിന്റെ സുഖാടാ? അവൾക്ക് ആരോടും സ്നേഹമില്ല, അവള് നമ്മുടെ കൂടെ വരുന്നുമില്ല. നീ വണ്ടി എടുക്ക്, നമുക്ക് പോവാം.
ദീപു,
നിന്നോട് വണ്ടി എടുക്കാൻ.
എടാ, അവളിവിടെ തനിച്ച്.
അവള് തനിച്ചായി നിനക്കെന്താ? അല്ലെങ്കിൽ വേണ്ട, ഞാൻ വണ്ടി എടുക്കാം, നീ കയറ്. കേറാ മൂർത്തി.
എടാ, അവക്കാരുമില്ല. അവള് ആ പാവം ഒറ്റയ്ക്കാ. എടാ ദീപു, നമ്മള് പോവാടാ. ഇനി നമ്മൾ ഇങ്ങോട്ട് തിരിച്ചു വരികയല്ല. എടാ മൂർത്തി, നീയെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്ക്, ഇനി അവളുടെ സ്ഥിതി.
അവളുടെ സ്ഥിതി എന്താവുമെന്ന് ഇനി നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. ചിലപ്പോൾ ആത്മഹത്യ ചെയ്യുമായിരിക്കും, അല്ലെങ്കിൽ ഒരു പെണ്ണിന് പോകാവുന്ന ഏറ്റവും താഴത്തെ ലെവൽ വരെ.
ദീപു
വേണ്ട, അവൾക്ക് എന്ത് പറ്റിയാലും നമുക്കെന്താ? നമ്മുടെ ആരാ അവള്?
എടാ, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിനക്കും ഇഷ്ടമല്ലായിരുന്നോ അവളെ?
മതി, വണ്ടി എടുത്ത് തിരിക്കാൻ. അവളെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ എനിക്ക് പറ്റുകയില്ല. അവളെ അങ്ങനെ ഉപേക്ഷിക്കാൻ എനിക്ക് പറ്റുകയില്ല. ഞാൻ സ്നേഹിച്ച പെണ്ണാ അവള്.
എടാ കുഞ്ഞുകുഞ്ഞ് കഴിവേറി, ഇത് നിന്റെ അടുത്ത് നിന്ന് വരാൻ വേണ്ടി നോക്കിയിരിക്കായിരുന്നടാ ഞാൻ. നീ സ്നേഹിച്ച പെണ്ണ് അല്ലേ? വാടാ. എന്നിട്ട് എന്തിനു വേണ്ടിയാടാ നീ ആ സ്നേഹം ഉപേക്ഷിച്ചത്? ആർക്ക് വേണ്ടിയിട്ടാണ് ഉപേക്ഷിച്ചത്? എടാ നീ എന്താണ് എന്നെ പറ്റി കരുതിയത്? ഞാനൊരു മണ്ടനാണെന്നോ? എനിക്കൊന്നും മനസ്സിലാവില്ലെന്നോ? എല്ലാം ഇവൻ പറഞ്ഞപ്പോ സത്യത്തിൽ എനിക്ക് നിന്നെ കൊല്ലാനുള്ള ദേഷ്യം വന്നത്. എടാ അവള് സ്നേഹിച്ചത് എന്നെയാണോടാ? നിന്നെയല്ലേ, നിന്നെ. എന്നിട്ട് ഇവൻ എനിക്ക് വേണ്ടി അവളുടെ മുമ്പിൽ പരമ നാറിയായി, കോപ്പിലെ കുഞ്ഞുഞ്ഞായി. എല്ലാം കഴിഞ്ഞിട്ട് എന്നോട് വിളിക്കാൻ, എന്നോട് കൊണ്ടുപോകാൻ.